വീണ്ടും ഒരിക്കൽ കൂടി ഒരു ബലിപെരുന്നാൾ നമ്മിലേക്ക് സമാഗതമായിരിക്കുന്നു. വിശ്വമാകമാനം ബലിപെരുന്നാളിൻ്റെ സന്തോഷത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഈ നിമിഷത്തിൽ നമ്മൾ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും പത്നിയായ ഹാജർ റളിയല്ലാഹു തആല അൻഹയുടെയും പുത്രനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ത്യാഗത്തിൻ്റെ സമർപ്പണത്തിൻ്റെ ജീവിത പരിസരത്തേക്ക് നമ്മുടെ ചിന്ത കടന്നു പോകുന്ന കടന്നു പോകേണ്ട സന്ദർഭമാണിത്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിലെ വലിയൊരു പുണ്യകർമ്മം പോലെ നമ്മൾ നിർവഹിക്കുന്ന ബലികർമ്മം ഉദ്ഹിയത്ത്, ആ പുണ്യകർമ്മത്തിലൂടെ നമ്മൾ മൃഗത്തെ അറുത്തുകൊണ്ട് അള്ളാഹുവിന് ഏറ്റവും തൃപ്തിപ്പെട്ട ഒരു കർമ്മം നമ്മളവിടെ നിറവേറ്റുകയാണ്. നമ്മൾ ഓർക്കേണ്ടത്, ഒരു മൃഗത്തെ അറുക്കുക, അങ്ങനെ ബലി അറുക്കുക, ബലി അർപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനുള്ളത് മാത്രമല്ല ഈ വിശുദ്ധമായ ബലിപെരുന്നാൾ. അതേറ്റവും പുണ്യമാണ്. അതോടൊപ്പം നമ്മുടെ ദുഷിച്ച ചിന്തകളെ, നമ്മുടെ ദുഷിച്ച പ്രവർത്തനങ്ങളെ, നമ്മുടെ ദുശ്ചെയ്തികളെ കൂടി ബലിയർപ്പിക്കേണ്ട, ബലി അറുക്കേണ്ട സമയമാണ്, സന്ദർഭമാണ്, നിമിഷങ്ങളാണ് ഈ നിമിഷങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം അള്ളാഹുവിങ്കലേക്ക് സമർപ്പിച്ചുകൊണ്ട് എല്ലാ പ്രയാസഘട്ടങ്ങളെയും അള്ളാഹുവിങ്കലുള്ള തവക്കുല് കൊണ്ട് അവങ്കലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് അതിനെയൊക്കെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാനുള്ള മാനസികാവസ്ഥയെ നമ്മൾ പാകപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ ഹൃദയത്തെ ബാധിച്ചിട്ടുള്ള ഹൃദ്രോഗങ്ങൾ, അസൂയ, അഹങ്കാരം പോലുള്ള നമ്മുടെ ഹൃദയത്തെ വരിഞ്ഞു മുറുക്കുന്ന, നമ്മുടെ ഹൃദയത്തെ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന സകല രോഗങ്ങളെയും വിഭാടനം ചെയ്യാൻ, സകല രോഗങ്ങളെയും ചികിത്സിച്ച് ഭേദമാക്കാൻ, അത്തരം ദുഷിച്ച വികാരങ്ങളെ ബലിയർപ്പിക്കാൻ കൂടിയുള്ളതാണ് ഈ ബലിപെരുന്നാൾ സുദിനം. ബലിയർപ്പിക്കുക എന്നുള്ളത് വിശാലമായ അർത്ഥത്തിലുള്ള സന്ദേശമാണ് നമ്മൾക്ക് നൽകുന്നത്. അങ്ങനെ ജീവിതത്തെ സകല മാലിന്യങ്ങളിൽ നിന്നും വിമലീകരിക്കാൻ, നമ്മുടെ ഹൃദയത്തെ സകല മോശപ്പെട്ടതായിട്ടുള്ള പ്രവണതകളിൽ നിന്നും കാത്തു സംരക്ഷിക്കാൻ, നമ്മുടെ മനസ്സിനെ വിശുദ്ധമാക്കാൻ, അതിനെ വിശുദ്ധിയിൽ സ്ഥാപിക്കാനുള്ള പ്രചോദനമാണ്, പ്രേരണയാണ്, ചിന്തയാണ് ഈ വിശുദ്ധമായ ദിനം നമ്മൾക്ക് സമ്മാനിക്കുന്നത്. ആ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ഇതിഹാസപൂർണമായ ത്യാഗനിർഭരമായ സമർപ്പണത്തിൽ സ്ഥാപിതമായ ആ ജീവിതത്തെ നാം പഠിച്ചും ഗ്രഹിച്ചും മനസ്സിലാക്കിയും ഉൾക്കൊണ്ടും പകർത്താൻ ശ്രമിച്ചും ഈ ബലിപെരുന്നാൾ നമ്മൾക്ക് വലിയ ഊർജം നൽകട്ടെ, വലിയ മുന്നോട്ട് പോകാനുള്ള, പ്രയാസങ്ങളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശക്തി നമ്മൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയും അതിലപ്പുറം നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ.
الله.